വെറും 48 വയസ്സ് മാത്രമുള്ള ഡാനിയൽ ബാലാജി എന്ന വില്ലനായി കസറിയ നടന്റെ അപ്രതീക്ഷിത മരണത്തിന്റെ ഞെട്ടലിലാണ് തമിഴ് സിനിമാ ലോകം. വെള്ളിയാഴ്ച രാത്രി ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. നെഞ്ചുവേദനയെ തുടർന്ന് ചെന്നൈയിലെ കൊട്ടിവാകത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ബാലാജിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. വില്ലൻ റോളുകളടക്കം ദക്ഷിണേന്ത്യയിലെ എല്ലാ ഭാഷകളിലും കൂടി 40ഓളം ചിത്രങ്ങൾ ഡാനിയൽ ബാലാജി ചെയ്തിട്ടുണ്ട്. തമിഴിൽ മാത്രമല്ല, Black, November Rain, Photographer, Bhagavan, Daddy Cool, Crime Story തുടങ്ങി നിരവധി മലയാള ചിത്രങ്ങളിലും കൂടാതെ തെലുങ്കിലും കന്നഡയിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ ആഷിഖ് അബു സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രം ഡാഡി കൂളിലെ വില്ലൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. വില്ലൻ വേഷങ്ങളിലൂടെയാണ് ഡാനിയൽ ബാലാജി തമിഴ് സിനിമയിൽ സാന്നിധ്യമായത്. അതേസമയം വില്ലൻ വേഷങ്ങളിലാണ് തിളങ്ങിയതെങ്കിലും വ്യക്തിജീവിതത്തിൽ മറ്റൊരാളായിരുന്നു ബാലാജി. 48 വയസ്സായിട്ടും ഇതുവരെ വിവാഹം കഴിക്കാത്ത ഡാനിയൽ ബാലാജി ബ്രഹ്മചാരിയായാണ് ജീവിച്ചത്. ഒരഭിമുഖത്തിൽ ഡാനിയൽ ബാലാജി ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: വിവാഹം വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചതല്ല. പക്ഷേ ഒരു 25 വയസ്സൊക്കെ ആയപ്പോഴേ എന്റെ ജീവിതത്തിൽ അങ്ങനെയൊന്ന് സംഭവിക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. വിവാഹത്തെക്കുറിച്ച് അമ്മ ചോദിക്കുമ്പോൾ നോക്കിക്കോളൂ, പക്ഷേ നടക്കില്ലെന്നാണ് പറഞ്ഞത്. അമ്മ പല പെൺകുട്ടികളെയും കണ്ടു, പക്ഷേ ജാതകം ഒത്തില്ല. പിന്നീട് അന്വേഷിച്ചപ്പോൾ എന്റേത് ബ്രഹ്മചാരി ജാതകമാണ് എന്നു കണ്ടു. വിവാഹം കഴിക്കാത്തത് വലിയൊരു വിഷയമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഈ ജീവിതത്തിൽ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് എന്റേതായ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഡാനിയൽ ബാലാജി അഭിമുഖത്തിൽ പറഞ്ഞു. സിനിമയ്ക്കൊപ്പം നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളിലും ബാലാജി പങ്കാളിയായിരുന്നു. മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കായും വയോജനങ്ങൾക്കായും ഇദ്ദേഹം നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവയവദാന പ്രോത്സാഹനത്തിന്റെ ക്യാമ്പയിനിലും അദ്ദേഹം ഉണ്ടായിരുന്നു. തന്റെ മരണം മുൻകൂട്ടി കണ്ടെന്ന പോലെ കണ്ണുകൾ ദാനം ചെയ്യാനുള്ള തീരുമാനം എടുത്തിരുന്നു. മരണത്തിനു പിന്നാലെ കണ്ണുകളും ദാനം ചെയ്തു. 48-ാം വയസ്സിലെ ബാലാജിയുടെ വിയോഗ വാർത്ത തമിഴ് സിനിമാ രംഗത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്.